ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ ഒരു അടിപൊളി റൈസുമായിട്ടാണ് വന്നിട്ടുള്ളത്. റൈസിൻ്റെ പേര് കാശ്മീരി പുലാവ്. ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, നവരത്ന കുറുമ. ഈ നവരത്ന കുറുമയുടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു റൈസാണ് ഈ കാശ്മീരി പുലാവ്. ഇതൊരു കാശ്മീരി ഡിഷാണ്. അപ്പോൾ വളരെ നല്ല രുചികരമായിട്ടുള്ള ഒരു റൈസാണ് ഇത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഒരു ചെമ്പ് വെച്ച് അതിനകത്ത് ഞാൻ ബട്ടറാണ്, അല്ലെങ്കിൽ നെയ്യ്, ബട്ടറിനേക്കാൾ നല്ലത് നെയ്യാണ്, നെയ്യ് ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത തുടങ്ങിയ സാധനങ്ങൾ ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ ഗരം മസാലകളെല്ലാം ഇട്ട് അതിനുശേഷം ഓണിയനാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് ഒരു മൂന്ന് ആപ്പിള് ചെറുതാക്കി വെട്ടി വെച്ചത്, പിന്നെ രണ്ട് തരം മുന്തിരികൾ, പച്ചമുന്തിരിയും കറുത്ത മുന്തിരി, പിന്നെ ഒരു വലിയൊരു റുമാന്, മാതള നാരങ്ങൻ്റെ സീഡ്സാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്, ഫ്രഷാണ്. ഉള്ളി നല്ലൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് അണ്ടി, മുന്തിരി ഇങ്ങനെ സാധനങ്ങളെല്ലാം ഇട്ട് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. നെയ്ച്ചോറൊക്കെ വെക്കുന്ന അതേ അളവ് തന്നെയാണ്, ഒന്നിക്ക് ഒന്നര എന്ന രീതിയിൽ തന്നെയാണ് ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരി ഇടുകയാണ്. അരിയിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് ഒരു സ്പൂണ് പഞ്ചസാര കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആപ്പിള്, കറുത്ത മുന്തിരി, പച്ചമുന്തിരി, പിന്നെ റുമാൻ. ഇപ്പോൾ ചോറ് നല്ല വെന്ത് വന്ന് നമ്മൾ ദമ്മാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ള ഈ പച്ചക്കറികൾ, സോറി ഈ ഫ്രൂട്ട്സുകളെല്ലാം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ പുതിന ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമ്മളിത് അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് നല്ലൊന്ന് മൂടി ഒന്ന് ദം ദം ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് നേരത്തിനാണ് നമ്മളിത് ദം ചെയ്യേണ്ടത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് സാഫ്രോണും റോസ് വാട്ടറും കൂടി നമ്മൾ ആഡ് ചെയ്യണം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ശേഷം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഇത് കാണുന്ന എല്ലാവരും തന്നെ ഈ റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്, കാശ്മീരി പുലാവ്. ഇത് നവരത്ന കുറുമ തന്നെ വേണമെന്നില്ല, അല്ലാതെ നമ്മുടെ ചിക്കൻ കറി, മട്ടൻ കറി ഇങ്ങനെയുള്ള എല്ലാത്തിനും നമുക്കിത് റൈസ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ റൈസ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ആയിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കുക. Okay, thank you, thank you very much.